സ്വയം നിയന്ത്രിത ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രത്യേക വിഭാഗം ഉൾപ്പെടെ എല്ലാത്തരം വാഹനങ്ങളുടെയും അറ്റകുറ്റപ്പണി നടത്താവുന്ന ആര്യ ഓട്ടോയുടെ നൂതന വർക്ക്‌ഷോപ്പ് അബുദാബി റഹായിൽ ഓട്ടോമോട്ടീവ് സിറ്റിയിൽ പ്രവർത്തനമാരംഭിച്ചു. Economic City and Free Zone C E O Abdulla Al Hameli ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ M D P K Subhash Bose, Arya auto chairman P K Ashokan, executive director P J Prajith തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു.
ആഹ് ഈ ആദ്യം തുടങ്ങിയത് അബുദാബിയിലാണ്. അബുദാബിയിൽ തുടങ്ങിയ ശേഷം പിന്നെ ദുബായിൽ തുടങ്ങി രണ്ടായിരത്തി പതിമൂന്നിൽ. അബുദാബിയിൽ പിന്നെ വീണ്ടും തുടങ്ങി രണ്ട് വർക്ക്ഷോപ്പ്, രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും. പിന്നെ നമ്മൾ നമ്മൾ റാസൽ ഖൈമ, അലൈൻ തുടങ്ങാൻ പ്ലാൻ ഉണ്ട്. വിത്തിൻ വൺ ഇയർ നമ്മൾ എന്തായാലും അവിടേക്ക് മാ-
ഒന്നര ലക്ഷം ചതുരശ്രടി വിസ്തീർണത്തിൽ സജ്ജമാക്കിയ ഗാരേജിൽ ഒരേ സമയം നൂറ്റിയഞ്ച് വാഹനങ്ങൾ അറ്റകുറ്റപ്പണി നടത്താൻ സാധിക്കും. ഇരുന്നൂറിലേറെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. നൂതന സാങ്കേതിക വിദ്യകളുള്ള മെക്കാനിക്കൽ വിഭാഗമാണ് ഇവിടത്തെ പ്രത്യേകത. ജീവൻ ന്യൂസ്, അബുദാബി.